നൂറ് വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ചെറുകുന്ന് നോർത്ത് ഗവൺമെന്റ് എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷ നിറവിലാണ്. ഇതിനോടകം നിരവധി വിദ്യാർത്ഥികൾക്കാണ് സ്കൂൾ അറിവിന്റെ വെളിച്ചം പകർന്നത്. ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ബബിതകുമാരി നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് ചെറുകുന്ന് പ്രദേശത്തെ അഭിമാന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ചെറുകുന്ന് നോർത്ത് ഗവൺമെന്റ് എൽ പി സ്കൂൾ. സാമൂഹിക സാംസ്കാരികമായി പോലും പിന്നോക്കമായ കാലഘട്ടത്തിൽ നിരവധി കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്ന ഈ വിദ്യാലയം ഇന്ന് പൊതുവിദ്യാഭ്യാസത്തിന്റെ മികച്ച മാതൃകയായി മാറുകയാണ്. ഒരു കാലത്ത് വിദ്യാർത്ഥികളുടെ കുറവ് മൂലം അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയിരുന്ന സ്കൂൾ ജനകീയ കൂട്ടായ്മയിലാണ് പുതുജീവൻ കൈവരിച്ചത്. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വ്യത്യസ്ത പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ബബിതകുമാരി ഉദ്ഘാടനം ചെയ്തു.
നോർത്ത് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള വിളംബര ജാഥയാണ് ഇന്നിവിടെ നടക്കുന്നത്. സ്കൂളിന്റെ ചരിത്രത്തിലെന്ന് പറയുമ്പോൾ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ സ്കൂളൊരു മികവിന്റെ സ്കൂളായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്ത കാലത്തായിട്ട് സാധിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് ഒരു പെൺ പള്ളിക്കൂടമായി തുടങ്ങിയ ഒരു സ്കൂള് ഇന്ന് ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ നമുക്ക് പൊതുവിദ്യ പൊതു പൊതു ഇടങ്ങളിലേക്ക് നമുക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ്. തീർച്ചയായും ഈ ശതാബ്ദി ആഘോഷവേളയിൽ നമുക്ക് നമ്മുടെ സർക്കാർ ഇപ്പം നമുക്കറിയാം, വിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമുക്ക് മുഖ്യധാരയിലേക്ക് ഈ വിദ്യാഭ്യാസ ഈ വിദ്യാലയത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിളംബര ഘോഷയാത്ര കൊവ്വപ്പുറത്ത് നിന്ന് ആരംഭിച്ച് സ്കൂൾ പരിസരത്ത് സമാപിച്ചു. പ്രധാനാധ്യാപകൻ V V Pradeepan, T Nisha, P Sunitha, K Shaji, doctor K K P Sangeetha, K V Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.